നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോയാണ്. നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് ലഭിക്കാനുമായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു റീഡിങ്സ് ആണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, ആവശ്യമുള്ളവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും ഒരു റീഡിങ്സ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആവുന്നു എന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ടാറോ റീഡിങ്സിൻ്റെ ജനറൽ റീഡിങ്സുകളെല്ലാം തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ റീഡിങ്സുകളാണെന്ന് മനസ്സിലാക്കുക. അത് എത്രത്തോളം പൂർണ്ണതയോടുകൂടിയും സമർപ്പണത്തോടു കൂടിയും വിശ്വാസത്തോടും കൂടി നിങ്ങൾ കാണുന്നുവോ അത്രത്തോളം പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ പോലും ചിന്തിക്കാതെ ഒരു മിറാക്കിൾ പോലെ നിങ്ങളിലേക്ക് ആ സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജീനെയും പെയിൻഫുള്ളായ സിറ്റുവേഷൻസിനെയൊക്കെ ഈ ഒരു ജനറൽ റീഡിങ്ങിലൂടെ ഹീലിംഗ് ചെയ്തു പോകാനും സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങളിതിനെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്കിതൊരു പോസിബിൾ ആണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം കാണാൻ നിൽക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അഭിപ്രായങ്ങൾക്ക് പോലും നിൽക്കാതെ നിങ്ങൾ അടുത്തൊരു സിറ്റുവേഷൻസിലേക്ക് പോകാൻ നോക്കിക്കൊള്ളുക. കൂടാതെ തന്നെ നിങ്ങൾ എത്രത്തോളം ഇതിനെ പൂർണ്ണതയോടുകൂടി കാണുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് നൂറ് ശതമാനം യൂണിവേഴ്സ് അനുഗ്രഹം നൽകിയിരിക്കുമെന്നത് മനസ്സിലാക്കുക. കാരണം ജനറൽ റീഡിങ്സുകൾ യൂണിവേഴ്സിൽ നിന്നും എടുക്കുന്ന കാര്യമാണ്. ആരുടെ പേരോ നക്ഷത്രമോ ഒന്നും വെച്ച് നമ്മൾ എടുക്കുന്നതല്ല, യൂണിവേഴ്സലിൽ നിന്നും നേരിട്ടെടുക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അത്രത്തോളം ആ ഒരു പവർ അതിൻ്റെ ഉള്ളിലുണ്ടാകും. അതപ്പോൾ വിശ്വാസത്തോടു കൂടി കാണുന്നവർക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the fool കാർഡാണ്. ഏറ്റവും തുടക്കമാണ്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന എല്ലാ സാഹചര്യങ്ങളെയും മാറ്റി വെച്ചോളുക, അല്ലെ മറന്ന് കളഞ്ഞേക്കൂ എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം ഒന്നേ സീറോയിൽ നിന്നും ഒന്നിലേക്കുള്ള, അതായത് ഒരു പിന്നെ ഒരു തകർച്ചയിൽ നിന്നും അല്ലെങ്കിൽ ഒരു നഷ്ടത്തിൽ നിന്നും ഒരു വിരഹത്തിൽ നിന്നാവാം, അത് ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ ഒന്നേന്ന് തുടങ്ങുന്നു. നിങ്ങളുടെ ലൈഫിന് പുതിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ത അവസാനിച്ചു പോയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു മാനസിക സംഘർഷം അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ മാറ്റി വെച്ചോളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കിനി വരാൻ പോകുന്നത് ഒരു പുതിയ ഒരു ജന്മമാണ്, പുതിയൊരു ജീവിതമാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഒരു തുടക്കത്തിന് അവർ തയ്യാറായി കഴിഞ്ഞു, അവർ പോന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അതായത് ഒന്നും അവരിനി ചിന്തിക്കുന്നില്ല എന്ന ആ ഒരു സിറ്റുവേഷൻസ് ആണ്. അവിടെ ഒരു നഷ്ടമോ കുറവോ മോശമോ ഒരു സാഹചര്യങ്ങളെയും അവർ നോക്കുന്നില്ല. അതായത് മുൻപും പിൻപും നോക്കാതെ നിങ്ങളുടെ വ്യക്തി നല്ലൊരു തീരുമാനമെടുക്കുന്നു. അതായത് നിങ്ങൾക്കൊരു പുനർജന്മം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ലൈഫ് തരാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ തയ്യാറാകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക്, ആ ഒരു കാര്യത്തിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ്, ഒരു തുടക്കത്തിൽ വന്ന് നിൽക്കുന്നതാണ് ഫസ്റ്റ് തന്നെ നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത് ഫൂൾ കാർഡാണ്. കാരണം കുറേ കാലങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം, അതല്ലെങ്കിൽ നിങ്ങളൊരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾ ചെയ്യാത്ത തെറ്റിനാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു നെഗറ്റീവായ സാഹചര്യങ്ങൾ വന്നു ചേർന്നത് കൊണ്ടാവാം നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് കാലത്തിൻ്റെ തന്നെ ശിക്ഷ അനുഭവിച്ചു എന്നാണ് കാണുന്നത്. അതൊരിക്കലും മറ്റൊരു വ്യക്തിയാൽ വന്ന ഒരു എനർജി അല്ല. നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകിയൊരു ജസ്റ്റിസാണ്. ഒന്നെങ്കിൽ അത് നിങ്ങളുടെ മുൻകാലങ്ങളിൽ സംഭവിച്ചു പോയ തെറ്റിൻ്റെ ഒരു ബാഡ് കർമ്മ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ മുൻജന്മത്തിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റിൻ്റെ ഒരു ഫലം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച് തീർക്കുന്നു. നിങ്ങളുടെ ഒരു പെയിൻഫുള്ളായ സാഹചര്യം, നിങ്ങൾ ഏത് വ്യക്തിനെയാണോ മനസ്സിൽ ഇപ്പം ചിന്തിച്ചിരിക്കുന്നത് ആ വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ഒരു കർമ്മ അവസാനിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു ബാലൻസിലേക്ക്, ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇമോഷണലി നിങ്ങൾ എല്ലാത്തിനോടും വിരക്തി തോന്നി. കാരണം ഇമോഷൻസിനൊക്കെ നിങ്ങൾ വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. സ്നേഹം, പ്രണയം, സാന്നിധ്യം, ഇതിനെല്ലാം നിങ്ങൾ വളരെയധികം ഒരു പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു കാര്യങ്ങൾക്കൊക്കെ ഇപ്പം നിങ്ങൾക്ക് മിതത്വം പാലിക്കാൻ, എല്ലാത്തിനും ഒരു പരിധിയും ഒരു അതിരും ഇടാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാത്തിനെയും മാറ്റി നിർത്താനുള്ളൊരു പവറും ശക്തിയും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ എപ്പോഴാണോ ഹീലായത്, നിങ്ങൾ ഏത് സാഹചര്യം എവ എവിടെ തൊട്ട് നിങ്ങൾ പൂർണ്ണമായും ഹീലായോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് എന്ന ആ ഒരു സിറ്റുവേഷൻസിലേക്ക് വന്നുവോ, ആ സമയം മുതൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് നൽകുന്നത്. തീർച്ചയായിട്ടും അപ്പോഴാണ് ആ വ്യക്തി അട്രാക്റ്റഡ് ആവുകയുള്ളൂ. നിങ്ങൾ അവരെക്കുറിച്ച് ദുഃഖത്തോടെയും നിരാശയോടും അവരെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളിൽ നിന്നും അകന്നകന്ന് പോവുകയുള്ളൂ. നിങ്ങളെപ്പോൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ കൊടുക്കുന്നു, അവരോടുള്ള ഒരു എനർജി കുറയ്ക്കുന്നു, ആ ടൈം മുതൽ അവർ നിങ്ങളിലേക്ക് കണക്റ്റഡായി വരുന്നതായിരിക്കുമെന്നതാണ് ഏറ്റവും വലിയൊരു പ്രപഞ്ച സത്യമെന്ന് മനസ്സിലാക്കുക കേട്ടോ.
ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത് നെക്സ്റ്റ് കാർഡ്. അതായത് ഒരു പുനർജന്മം, ഒരു അവസാനിച്ചു പോയ നിങ്ങളുടെ ലൈഫിൽ വളരെ നിരാശയോടുകൂടി അല്ലെങ്കിൽ ഒരു ഫൈറ്റ് എനർജിയോടുകൂടി അവസാനിച്ചു പോയ ഒരു കാര്യം, ഒരു ശിക്ഷയായിരുന്ന ആ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ ഒരു ശിക്ഷ അവസാനിച്ചു, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ദുരിതം, കഷ്ടത, നിരാശയെല്ലാം അവസാനിച്ചു എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതിനെയെല്ലാം ഡെത്താക്കിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബ്ലെസ്സിങ്സ്, ഒരു റീബർത്ത് വരുന്നു. കാരണം അതുപോലെ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തിട്ടുണ്ട്, സ്ട്രെസ് അനുഭവിച്ചതായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങളൊന്ന് റിലാക്സ് മൂഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു കണക്ഷൻസിന് ഒരു റീബർത്ത് വരുന്നത്, അതും നല്ല രീതിയിൽ ഏറ്റവും സ്ട്രെങ്തും സ്ട്രോങ്ങുമായൊരു റീബർത്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അതായത് നിങ്ങളുടെ ദുഃഖത്തിൻ്റെയും ബാഡായ സിറ്റുവേഷൻസിൻ്റെ എല്ലാം ആ ഒരു സാഹചര്യം പൂർണ്ണമായും അനു അവസാനിച്ചു കഴിഞ്ഞു. കാരണം നിങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പൂർണ്ണമായും മറ്റൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി നിങ്ങളെ എപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് ഒന്ന് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും ഈ വ്യക്തിയുമായി കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സ്റ്റക്നെസ്സും ഉണ്ടാക്കി വെച്ചിരുന്നതായിട്ടാണ്. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അരികിലേക്ക്, ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത വിധം ഒരു ബ്ലോക്കേജ് വരുത്തി വെച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻസ് നിങ്ങളും ആ പേഴ്സണും തമ്മിൽ അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു മതിൽക്കെട്ട് തന്നെ പണിത് നിർത്തിയതായിട്ടാണ്. കാരണം നിങ്ങൾക്ക് അവരോടും അവർക്ക് നിങ്ങളോടുമുള്ള ആ ഒരു ഫീലിങ്സ് ഒരിക്കലും പുറ നിങ്ങളെ തമ്മിൽ അറിയാത്ത വിധം ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നതായിട്ടാണ് ഞാൻ എനിക്കിതിൽ കിട്ടുന്ന ഒരു എനർജി. അത് മറ്റേതോ ഒരു വ്യക്തികളുടെ, ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ സാന്നിധ്യമാണ് നിങ്ങളെ തമ്മിൽ അകറ്റി നിർത്തിയിരുന്നത്. ആ ഒരു സാഹചര്യം മാറി എന്നാണ് കാണുന്നത്. എന്താണേലും നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഹോൾഡ് ചെയ്യുന്നുണ്ട്, വളരെ ശക്തമായിട്ട് തന്നെ ചേർത്ത് പിടിക്കുന്നു നിങ്ങളെ. മറ്റു പല സാഹചര്യങ്ങളും അവരുടെ ലൈഫിലുണ്ട്, പല രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റികളുണ്ട് അവരുടെ ലൈഫിൽ. അതുപോലെ അവർ ചിലപ്പെങ്കിൽ ഒരു ദൂരയാത്രയ്ക്കോ അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുന്നവരായിരിക്കാം. പക്ഷെ എന്നാൽ തന്നെ ആ പേഴ്സൺ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു റീബർത്ത്, ഉടൻ തന്നെ ഒരു റീബർത്ത് വരുന്നു. The star കാർഡാണ് വന്നിരിക്കുന്നത്, ഒരു സ്കോപ്പാണ്. ചെറിയ രീതിയിലല്ല, മറ്റ് ഏറ്റവും പവർഫുള്ളായ രീതിയിൽ നിങ്ങൾ എന്തിനെയാണോ കോൺസെൻട്രേഷൻ ചെയ്ത് നിന്നത് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളെയും കോൺസെൻട്രേഷൻ അതേ പവറിൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളെ ഹോൾഡ് ചെയ്ത് തന്നെയാണ് വെച്ചിരുന്നത്, നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല. അവരുടെ സാഹചര്യങ്ങളോ ടൈമിങ്ങോ ഒക്കെ ആയിരിക്കാം അവർ നിങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ യൂണിവേഴ്സൽ തന്നെ ഇട്ട് തന്ന ഒരു സെപ്പറേഷൻ പീരീഡ്, ഒരു ജസ്റ്റിസാണ് നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു തകർച്ചയിൽ നിന്നും ഒരു ഉയർച്ചയിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. ഒരു പുതിയ തുടക്കം, നല്ലൊരു ഇൻസ്പിറേഷനോട് കൂടിയ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. മാത്രവുമല്ല ഒരു സ്ട്രെങ്താണ് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ആ ഒരു അബണ്ടൻസും സമൃദ്ധിയുമാണ് ആ ഒരു പേഴ്സണോട് ഒത്തിരി യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്, കൺട്രോളിങ് പവറാണ്. നിങ്ങളിനി ഇമോഷൻസിനേക്കാൾ പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ വ്യക്തിഗതമായ ഒരു ലൈഫ് സിറ്റുവേഷൻസിനായിരിക്കും. അതുപോലെ തന്നെ ഒരു പവറിങ്, നാളെക്കുറിച്ചുള്ള ഒരു ചിന്തകൾ, പിടിച്ചടക്കലിൻ്റെ ഒരു സമയമാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അതായത് ഒരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഒരു ലൈഫിൽ വരാൻ പോകുന്നത്. ഒരു ന്യൂ ബിഗിനിങ്, ഒരു ബിഗ് ചേഞ്ചിങ്, അതായത് ഒരു പൂർണ്ണമായ ഒരു അവസാനത്തിൽ നിന്നും വീണ്ടും അതൊരു റീബർത്തിലേക്ക് വരുന്നതായതുകൊണ്ട്, അതായത് എല്ലാ രീതിയിലും ഒരു തിരിച്ചറിവ്, എല്ലാം ശരികളും തെറ്റുകളും അതുപോലെ ഒരു വ്യക്തിയെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഫീലിങ്സും അകന്ന് നിന്നപ്പോഴുണ്ടായിരുന്ന ഫീലിങ്സും എല്ലാം മനസ്സിലാക്കി നല്ലൊരു എക്സ്പീരിയൻസോട് കൂടിയ ഒരു കൂടിച്ചേരലാണ് യൂണിവേഴ്സ് ഇപ്പം നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് അവരുടെ വാല്യൂവും അവർക്ക് നിങ്ങളുടെ വാല്യൂവും വ്യക്തമായി ഇപ്പം മനസ്സിലായി കഴിഞ്ഞു. നിങ്ങളെന്താണെന്നും അവരെന്താണെന്നും രണ്ടു വ്യക്തികൾക്കും പൂർണ്ണമായി മനസ്സിലാക്കി തന്ന ഒരു സെപ്പറേഷൻ പീരീഡാണ് നിങ്ങൾക്കിടയിൽ. ഒരു പുതിയ ഇമോഷൻസാണ്. ഒന്നേന്ന് നിങ്ങൾ ഇനി ആ ഒരു ചെറിയ കുട്ടികളെന്ന പോലെ തന്നെ ഒന്നേന്ന് നിങ്ങളിനി തുടങ്ങുകയാണ്. നിങ്ങളുടെ ഇമോഷൻസും സ്നേഹവും ബന്ധങ്ങളും എല്ലാം ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഒന്നേന്ന് തുടങ്ങാമെന്നാണ് നമുക്ക് കാണുന്നത്. The empress ആണ്, വളരെ പ്രഷ്യസ് ആയ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ ചിലപ്പോൾ ഇനി അവരും വളരെയധികം കെയർ ചെയ്തിരുന്ന് കാണാം. അതല്ലെങ്കിൽ നിങ്ങൾ അവരെയും അതുപോലെ തന്നെ ഒരു മദറിൻ്റെ പോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ വാത്സല്യത്തിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കണ്ടിരുന്ന് കാണാം ആ വ്യക്തിയെയും. കൂടാതെ തന്നെ നിങ്ങളുടെ ആ ഒരു ജീവിത സിറ്റുവേഷൻസിൽ ഒരു ഒരു വ്യക്തിക്ക് ചിലപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഒരു ബ്ലോക്കേജോ ഒരു നഷ്ടമോ ഒരു ചതിയോ ഒക്കെ പറ്റി നിന്ന സമയത്താവാം നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവുന്നത്. നിങ്ങളിൽ ഒരു വ്യക്തിക്ക് ഏതൊക്കെയോ രീതിയിൽ ഒരുപാട് ദുരിതങ്ങളെ നേരിട്ട സമയത്തുമാവാം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കണ്ടുമുട്ടിയത്. അതൊരു വല്ലാത്തൊരു ഹീലിംഗ് എനർജിയിലാണ് എത്തിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെ എനിക്കിതിനകത്തേക്ക് വരുന്നത് ഒരു അഡിക്ഷൻ, പെട്ടെന്ന് തോന്നിയ ഒരു അഡിക്ഷൻ്റെ ഫലമായിട്ടും നിങ്ങൾ തമ്മിൽ കണക്റ്റഡായ വ്യക്തികളാവാം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അന്ന് നിങ്ങൾക്കതിനെ ഒരു ബന്ധനം വെറും ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാണെങ്കിൽ തന്നെ ഇതിനൊരു വലിയ പ്രാധാന്യം കൊടുക്കാതെ ജസ്റ്റ് ആ ഒരു ഫിസിക്കലായി തോന്നിയ ഒരു അട്രാക്ഷൻ്റെ ആ ഒരു മൈൻഡോട് കൂടി തള്ളിക്കളഞ്ഞുവെങ്കിൽ ഇപ്പോഴത് തിരുത്താനും ഒരു നല്ല ഒരു, അതായത് നല്ലൊരു എനർജിയോട് കൂടി ഒരു ആക്ഷൻ എടുക്കുക, ഇതൊരു നല്ല ഒരു സ്റ്റാൻഡേർഡോട് കൂടി ഒരു ആക്ഷൻ എടുക്കുക, ഒരു ബേസിക് ഒരു നല്ലൊരു തുടക്കം വേണമെന്ന് തന്നെ ആഗ്രഹിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില സ്റ്റക്നെസ്സും കൺഫ്യൂഷൻസും നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് കൂടി അതിജീവിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വരും. എന്തോ ഒരു രണ്ട് കാര്യങ്ങളിൽ സ്റ്റക്കഡാണ്, ഒരു ചോനൊരു തീരുമാനമെടുക്കാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. കാരണം മറ്റൊരു സിറ്റുവേഷൻസിലൊന്ന് ഫോക്കസിങ് ചെയ്യേണ്ടി വന്നു. ഒന്നെങ്കിൽ ഒരു ഫിനാൻസ് സംബന്ധമായ ഒരു കാര്യത്തിലാവാം അവർക്ക് ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ എന്തോ ഒരു ഹാർട്ട് ബ്രോക്കൺ, മറ്റെവിടെന്നോ അവർക്കൊരു ഭയം തട്ടുന്നുണ്ട്. ഏതോ ഒരു സിറ്റുവേഷൻസിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രോബ്ലംസിൽ അല്ലെങ്കിൽ ഒരു തെറ്റ് നെഗറ്റീവായൊരു എനർജിയിൽ എത്തിച്ചേരുമോ, അത് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുമോ എന്ന ഒരു ഭയം അവരിലുണ്ട്. അതുപോലെ അതൊരു മാനഹാനി അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻസിൽ എത്തുമോ, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് ആക്ഷൻ എടുത്തു കഴിഞ്ഞാലെന്നുള്ള ഒരു സ്റ്റക്നെസ് അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റ്, അവരുടെ ആ ഒരു ഇന്നർ കോളിംഗ് പറയുന്നത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ പറ്റും. ഒരു ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ബന്ധത്തിനകത്തൊരു റീബർത്ത് എത്രയും പെട്ടെന്ന് നടത്തുക എന്ന് തന്നെയാണ് അവരുടെ ഇന്നർ കോളിംഗ് പറയുന്നത്. തീർച്ചയായിട്ടും അവർ ഡെത്ത് ഡെത്താണ്. ആ രണ്ട് ഡെത്ത് കാർഡുകളും തൊട്ടടുത്ത് വന്നിരിക്കുന്ന കണ്ടില്ലേ, ഡെത്ത് ആൻഡ് റീബർത്താണ്. ആ ഒരു തകർന്ന അല്ലെങ്കിൽ അവസാനിച്ചു എന്ന് ചിന്തിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടായിരുന്നു, പ്രയോറിറ്റി നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ചോയ് ആ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ നിന്നും ഏറ്റവും പ്രഷ്യസ് ആയത് നിങ്ങളാണെന്ന് തന്നെ ചിന്തിച്ച് അത് സെലക്ട് ചെയ്യുക എന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർ തിരിച്ചു വരുന്നു, ഏറ്റവും ഊർജ്ജസ്വലമായി ശക്തമായി. അതായത് അവരിൽ ഇനി എന്ത് പ്രശ്നങ്ങൾ വന്നാലും, ഇപ്പം നമ്മൾ മുന്നിൽ കണ്ട പോലെ അവരിടയ്ക്കൊന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്, ഏതൊക്കെയോ രീതിയിൽ അവർക്ക് ഒരു തെറ്റായ അല്ലെങ്കിൽ മോശമായ ഒരു പ്രോബ്ലംസ് ഉണ്ടാകുമോ, എന്തെങ്കിലും കാര്യത്തിൽ പെട്ടുപോകുമോ, ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുമോ എന്നൊക്കെ അവർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവർ നല്ലൊരു തീരുമാനമാണ് നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ അവർ നിങ്ങളിലേക്ക് വരും. അവരതിനു വേണ്ട തിങ്കിങ് ആണ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കുക. അവരുടെ ആഗ്രഹം പൂർത്തീകരണം നിങ്ങളോടൊപ്പമാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവരെവിടെയാണോ നിൽക്കുന്നത് അത് ക്വിറ്റ് ചെയ്ത് അവർ തിരിച്ചു വരാൻ പോകുന്നു. അവരാ സിറ്റുവേഷൻസിനെ പൂർണ്ണമായും അവസാനിപ്പിച്ച് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു. കാരണം അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടെങ്കിൽ, അവരെന്തെങ്കിലും സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ്. അത്ര പവർഫുള്ളായൊരു മെജോറിറ്റി ആയിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത് കേട്ടോ. അവരുടെ ഒരു ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നിങ്ങളെന്നാണ് ഇപ്പോൾ അവർക്കൊരു തിരിച്ചറിവ് അവരുടെ മനസ്സിന് തോന്നുന്നത്. നിങ്ങൾക്കപ്പുറത്തേക്കൊന്നുമില്ല. കാരണം നിങ്ങളിൽ നിന്നും എവിടെ ഏത് നിമിഷം അവർ വിട്ടു നിന്നോ അപ്പം തൊട്ട് അവർക്ക് ലോസായിരുന്നു. അവരുടെ ലൈഫിലെ എല്ലാ സാഹചര്യങ്ങളും അവർക്ക് നഷ്ടങ്ങളെ അതിജീവിക്കേണ്ടി വന്നു. അവർക്ക് ഫിനാൻഷ്യലായിട്ടും കരിയർ പരമായിട്ടും അവരുടെ ഇമോഷണലിയും എല്ലാം ലോസാണ് അവരനുഭവിച്ചത്. അവരെന്തൊക്കെയോ വിചാരിച്ച് വിജയകരമായ സിറ്റുവേഷൻസിനെ പ്രതീക്ഷിച്ച് നിങ്ങളിൽ നിന്നും പതുക്കെ ഒന്ന് മൂവ് ഓൺ ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ പരാജയവും അവഗണനയും മറ്റുള്ളവരുടെ പരിഹാസപാത്രമാവേണ്ട സാഹചര്യങ്ങൾ കൂടി നിങ്ങളുടെ പേഴ്സണ് വന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങളാണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു മാറ്റവുമില്ല. അവർക്കത് വ്യക്തമായിട്ട് മനസ്സിലായി. നിങ്ങൾക്ക് അവർ നിങ്ങൾക്കൊരു ചെറിയൊരു സാന്നിധ്യം, നിങ്ങളുടെ ഒരു ചെറിയൊരു സ്നേഹം നിങ്ങൾക്ക് അവ നിങ്ങളിലേക്ക് അവർ നൽകിയാൽ നിങ്ങളത് നൂറിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്ന അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ കാണുന്നു, പ്രഷ്യസായിട്ട് കാണുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. The tower കാർഡാണ് വന്നിരിക്കുന്നത്. എവിടെ നിന്നാണോ അതൊരു ഡിവൈൻ ചെയ്തൊരു ചാന കളിയാണ് കേട്ടോ. അതായത് the tower എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈൻ്റെ ശിക്ഷയാണത്. ആ ഒരു സെപ്പറേഷൻ പീരീഡ് അല്ലേ നിങ്ങളിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് നിങ്ങളുടെ പേഴ്സണ് പോകേണ്ടി വന്നത്, അത് അതവരുടെ കർമ്മയാണ്. അവരുടെ ഒന്നെങ്കിൽ മുൻകാലങ്ങളിലെ ഒരു ബാഡ് കർമ്മ, അതല്ലെങ്കിൽ അവരുടെ മുൻജന്മ കർമ്മയായിരുന്നു മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാനും അവിടെ ഒരു കാർമിക്കായ സാഹചര്യങ്ങൾ അനുഭവിക്കുക എന്നതും അതിലൂടെ നിങ്ങൾക്ക് ഒരു ലെസൺ പഠിച്ചതാന്ന് തന്നെ പറയാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെന്ന ആ ഒരു വ്യക്തിക്ക് ഒരു വാല്യൂ നൽകേണ്ടതായ ഒരു സിറ്റുവേഷൻസ് വരികയും ചെയ്തു എന്നതുള്ളതാണ്. അതാണ് ശരിക്കും ശരി കേട്ടോ. നിങ്ങളുടെ വ്യക്തി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാൻ കാരണം അത് ഡിവൈൻ്റെ ഒരു ജഡ്ജ് ജസ്റ്റിസ് ആയിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ അവർക്ക് ശരിക്കും ഭയമുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് കയറി വന്നാൽ ചിലപ്പോൾ അവർ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും, പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. നാലു പേരറിയുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിക്കുമെന്ന ഒരു ഉത്കണ്ഠ അവരുടെ ഉള്ളിലുണ്ട്. അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. പക്ഷേ ശരിക്കും അതല്ല സത്യം. അവർക്ക് ധൈര്യമായിട്ട് ആ ഒരു സിറ്റുവേഷൻസിനെ മറികടന്നു വരാം. പക്ഷെ അത് അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള ആ ഒരു ചെറിയ പ്രശ്നം മാത്രമാണ് ഇപ്പം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതിനെ മറികടക്കും. അതായത് ടെൻ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. എൻഡിങ് വരും. അവരിപ്പോൾ അനുഭവിക്കുന്ന പെയിനിനും അവരനുഭവിക്കുന്ന കർമ്മയ്ക്കൊക്കെ പൂർണ്ണമായും എൻഡിങ് വരുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവരൊന്ന് ഫോക്കസിങ് ചെയ്താൽ മതി. ഒന്ന് നല്ലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, നല്ല സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് ഇനി അവർക്ക് അവരുടെ പ്രശ്നത്തിനെ അതിജീവിച്ച് നിങ്ങളിലേക്ക് വന്നു ചേരുകയും ഇമോഷണലി നല്ലൊരു ബാലൻസ്, നല്ലൊരു ഇമോഷണലി ബാലൻസോടുകൂടി നിങ്ങളോട് ഒരുമിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് കാണുന്നത്. കാരണം ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സാണ്, ഒരു വലിയ ഹാപ്പി ഫാമിലിയാണ്, മതിമറന്ന സന്തോഷത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ ത്രീ ഓഫ് കപ്സും ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിട്ടുണ്ട്. ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സെലിബ്രേഷൻ്റെയും ഒക്കെ ഒരു കാലമാണ് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും വേണ്ടിയിട്ട് ശരിക്കും യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട് ഈ എനർജിയെ കണക്ട് ചെയ്യുന്നോ അത്രത്തോളം പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി അത്രയും പെട്ടെന്നൊരു ക്വിക്ക് ആക്ഷൻ ആയിരിക്കാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് നിങ്ങളുടെ കൈകളിലുള്ള രണ്ട് സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മൈൻഡ് വളരെ പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് സാഹചര്യങ്ങളാണോ ഏത് കാര്യമാണോ അത് യെസ് എന്നാണ് നമ്മളോട് മാലാഖമാർ പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ റിക്കവറിയാണ് പറഞ്ഞിരിക്കുന്നത്, വീണ്ടെടുക്കലാണ്. അതായത് എല്ലാ പ്രശ്നങ്ങളുടെയും നിങ്ങളുടെ ഒരു മനസ്സിലും ശരീരത്തിൻ്റെയും ഫിസിക്കലി ഇമോഷണലിയുമുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു വീണ്ടെടുക്കൽ വരുന്നു, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിമിഷങ്ങൾ വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ഇനി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളും വരുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അത് എത്രയും പെട്ടെന്ന് നിങ്ങളിൽ എത്തിച്ചേരാൻ നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി കാര്യങ്ങളെ അറിയാനും കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ എല്ലാവർക്കും ഞാൻ നന്മ വരാൻ പ്രാർത്ഥിക്കുന്നു. God bless you.